Hello, welcome back to our channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന 2025 പുറത്തിറങ്ങിയ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ എന്ന മൂവിയാണ്. മൂവിയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് നമ്മുടെ കഥാനായിക സ്റ്റെഫിയുടെ കല്യാണമാണ്. ഇന്ന് വിവാഹത്തിൽ വധുവിന് ധരിക്കുവാനുള്ള ഡ്രസ്സുമായിട്ടാണ് ബന്ധുവായ പള്ളിയിലച്ചൻ വന്നിരിക്കുന്നത്. സ്റ്റെഫിയുടെ വീട് അങ്ങ് ഊട്ടിയിലാണ്. 3 വർഷത്തെ പ്രണയത്തിന് ശേഷമുള്ള വിവാഹമായതുകൊണ്ട് സ്റ്റെഫിയുടെ സന്തോഷത്തിൽ വീട്ടുകാരും പങ്കുചേർന്നിരിക്കുകയാണ്. സ്റ്റെഫിയുടെ കുടുംബക്കാർ വളരെയധികം സന്തോഷത്തോടു കൂടി ഫോട്ടോഷൂട്ടൊക്കെ അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയം വരന്റെ വീട്ടിൽ നിന്നൊരു ബന്ധു വന്ന് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം പറയുകയാണ്. 3 വർഷം പ്രണയിച്ച് നടന്ന സ്റ്റെഫിയുടെ കാമുകന് ഈ വിവാഹം വേണ്ട എന്ന് വിളിച്ചു പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഒളിച്ചോടിയിരിക്കുന്നു. കുടുംബക്കാരെ മുഴുവൻ ഷോക്കിലാക്കിയ വാർത്ത സ്റ്റെഫിയോട് പറയാനായിട്ട് അച്ഛനെ ഏൽപ്പിക്കുകയാണ്. അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് അവൾ ഓടിച്ചെന്ന് റൂമിൽ കയറി വാതിലടയ്ക്കുകയാണ്. സ്റ്റെഫി മോളെ വാതിൽ തുറക്കാൻ പറഞ്ഞ് കുടുംബത്തിലുള്ള എല്ലാവരും ബഹളം വെച്ചിട്ടും ആദ്യം അവൾ വാതിൽ തുറക്കാൻ തയ്യാറായില്ലെങ്കിലും പിന്നീട് വാതിൽ തുറക്കുകയും കുടുംബാംഗങ്ങൾ മുഴുവൻ അവളുടെ റൂമിലേക്ക് കയറിയ സമയം റൂം പുറത്തു നിന്നും പൂട്ടിയിട്ട് സ്റ്റെഫി അവിടെ നിന്നും വിവാഹ വേഷത്തിൽ രക്ഷപ്പെടുന്നു. എന്തിനാണ് സിജിൻ വിവാഹത്തിന് സമ്മതമല്ല എന്ന് അറിയിച്ചതിന് ശേഷം അവിടെ നിന്ന് ഒളിച്ചോടിയെന്ന് സ്റ്റെഫിക്ക് അറിയണമായിരുന്നു. അതുകൊണ്ടാണ് വീട്ടുകാരെ പൂട്ടിയിട്ടതിന് ശേഷം ആരോടും പറയാതെ അവൾ സിജിന്റെ ജോലി സ്ഥലമായ തിരുവനന്തപുരത്തിന് പോയത്. അവൾക്ക് ഒറ്റ ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, സിജിനെ കണ്ടുപിടിക്കണം, ഉപേക്ഷിക്കാനുണ്ടായ കാരണവും അറിയണമായിരുന്നു. അങ്ങനെ അവൾ KSRTC ബസ്സിൽ കയറി തിരുവനന്തപുരത്ത് വന്നിറങ്ങുന്നു. സ്റ്റെഫി ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന സമയം ഒരാൾ അവളുടെ അരികിലേക്ക് വരുന്നു. ഒറ്റയ്ക്കാണോ എന്നും ഞാൻ കൊണ്ടാക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അയാളുടെ രീതികളും നോട്ടവും ഒന്നും അവൾക്ക് ഇഷ്ടമായില്ല. അവൾ ഭയത്തോടെ അവിടെ നിന്ന് മാറുകയാണ്. ആ സമയത്ത് നമ്മുടെ നായകനായ സിദ്ധു ബസ് സ്റ്റാൻഡിൽ നിന്ന് ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. സിദ്ധുവിന്റെ വണ്ടിക്ക് ബ്രേക്ക് ഡൗൺ ആയ കാര്യം ഫോണിൽ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് സ്റ്റെഫി അവിടേക്ക് വന്നിട്ട് ചേട്ടന്റെ ഫോൺ ഒന്ന് തരാമോ, എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി എന്ന് പറയുന്നു. ഫോൺ തരാൻ പറ്റത്തില്ല എന്ന് അവൻ കുറച്ച് സീരിയസ് ആയിട്ട് അവളോട് പറഞ്ഞിട്ട് വണ്ടി കയറി ഇരിക്കുകയാണ്. പിന്നീട് സിദ്ധു വണ്ടി സ്റ്റാർട്ടാക്കുന്ന സമയത്ത് അത് സ്റ്റാർട്ടാകുകയും ആ സന്തോഷത്തിൽ അവൻ അപ്പുറത്ത് മാറി നിൽക്കുന്ന സ്റ്റെഫി അരികിലേക്ക് വിളിച്ചിട്ട് സംസാരിക്കാനായിട്ട് ഫോൺ കൊടുക്കുകയും ചെയ്യുന്നു. ഫോൺ വിളിച്ചിട്ട് സിജിനെ കിട്ടാത്ത സങ്കടത്തിൽ അവൾ സിദ്ധുവിന്റെ ഫോൺ ദേഷ്യത്തോടെ നെറ്റിയിലേക്ക് അടിക്കുകയാണ്. ഇത് കണ്ട് എന്താ നിങ്ങൾ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ച് സിദ്ധു അരികിലേക്ക് വരികയും ഈ സമയം അവൾ കരയുകയും ചെയ്യുന്നു. അവൾ കരയുന്ന കണ്ടപ്പോൾ അവൻ പേടിച്ചു പോകുന്നു. ഇവൾ കരയുന്നതിന് കാരണം ഞാനാണെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചാലോ എന്ന ഭയമായിരുന്നു അവന്. അതേസമയം അവിടേക്ക് ഒരു പോലീസ് ജീപ്പ് വരികയും എന്താണ് പ്രശ്നമെന്ന് അന്വേഷിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ കല്യാണം കഴിഞ്ഞ അന്ന് തന്നെ വഴക്കായോ എന്ന് ആ പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്. അദ്ദേഹം തെറ്റിദ്ധരിക്കാൻ കാരണം തന്നെ സ്റ്റെഫി ധരിച്ചിരുന്ന വിവാഹ വസ്ത്രമായിരുന്നു. കൂടാതെ സിദ്ധുവും ധരിച്ചിരുന്നതും കോട്ട് സൂട്ടുമായിരുന്നു താനും. പോലീസുകാർ സ്റ്റെഫിയോട് ചോദിക്കുന്നുണ്ട്, ഇയാൾ എന്നത്തിനാ മോളെ കരയിപ്പിച്ചെന്നും എന്തെങ്കിലും ഇടങ്ങേറ് ഇയാൾ കാണിച്ചിട്ടുണ്ടോ എന്നും ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് സിദ്ധു പറയാണ്, സാറേ വേണ്ടാതിനും പറയരുതെന്നും SP Rajkumar sir എന്റെ ക്ലോസ് ഫ്രണ്ടാണെന്നും പറയുകയാണ്. അപ്പോൾ SI പറയാണ്, ഞാൻ സാറിനോട് ചോദിച്ചില്ലല്ലോ സാറിന്റെ ഫ്രണ്ട് ആരാണെന്ന്. ചില കാശുകാരന്മാർക്കൊരു തോന്നലുണ്ട് ഏതെങ്കിലും ഒരു SP-യുടെ പേര് പറഞ്ഞ് പേടിപ്പിക്കാമെന്ന്. ആ ഗണത്തിലൊന്നും ഈ SI മധുബാബിനെ പെടുത്തണ്ട എന്നും പറയുന്നു.
എന്നാൽ കൂടെ നിൽക്കുന്ന പോലീസുകാർ SIയോട് പറയുന്നുണ്ട്, സാറേ കാറും കോട്ടും ഒക്കെ കണ്ടിട്ട് വലിയ കാശുകാരനാണെന്ന് തോന്നുന്നു എന്നും അയ്യപ്പനും കോശിയുമാകാതെ നോക്കണമെന്നും പറഞ്ഞ് അദ്ദേഹത്തെ പേടിപ്പിക്കുന്നു. ഇതിനുശേഷം സ്റ്റെഫിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് മോളുടെ പ്രശ്നമെന്ന് ഈ അങ്കിളിനോട് പറയാനും പറയുമ്പോൾ അവൾ പറയുന്നുണ്ട്, ഈ ചേട്ടൻ എന്നെ ഒന്നും ചെയ്തില്ലെന്നും എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയപ്പോൾ വിളിക്കാനായിട്ട് ഫോൺ തരിക മാത്രമാണ് ചെയ്തതെന്നും പറയുന്നുണ്ട്. പിന്നീട് അവൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഇന്നെൻ്റെ കല്യാണം നടക്കേണ്ടതായിരുന്നു എന്നും ചെറുക്കൻ വന്നില്ല എന്നും അവൻ ഈ തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടെന്നും പറയുന്നു. എന്തോ പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണെന്നും അല്ലാതെ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്നും പറയുകയാണ്. ഇവളുടെ കഥ കേട്ട് എല്ലാവർക്കും സങ്കടമാവുകയാണ്. സിജിനെ കണ്ടുപിടിച്ചിട്ടേ പോകൂ എന്ന വാശിയിലാണ് സ്റ്റെഫി നിൽക്കുന്നത്. എന്നാൽ മോള് പോയി സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് SI പറയുന്നു. അതേ സമയത്ത് തന്നെ SIക്ക് ഒരു കോള് വരികയും അത്യാവശ്യമായി ഒരു മിസ്സിംഗ് കേസ് അന്വേഷിക്കാൻ പോകണമെന്നും പറയുന്നു. അപ്പോൾ SI സിദ്ധുവിനോട് പറയുന്നുണ്ട്, സാർ ഒരു ഉപകാരം ചെയ്യണമെന്നും ഈ കുട്ടിയെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ട് പോകണമെന്നും പറയുന്നു. അവർ പോയ ഉടനെ അവൾ സിദ്ധുവിനോട് ചോദിക്കുന്നുണ്ട്, ചേട്ടൻ എനിക്കൊരു സഹായം ചെയ്തു തരണമെന്നും സിജിൻ്റെ അഡ്രസ്സ് എനിക്കറിയാമെന്നും ആ അഡ്രസ്സ് എന്നെ ഒന്ന് കൊണ്ടുവിടണമെന്നും പറയുന്നു. എന്നാൽ ഞാനൊരു ഊബർ ബുക്ക് ചെയ്ത് തരാമെന്ന്, ഇവിടെ അടുത്താണ് സ്റ്റേഷൻ, അവിടെ ചെന്ന് പറഞ്ഞാൽ മതി, അവർ സഹായിക്കുമെന്നും പറഞ്ഞ് അവൻ അവളെ ഒഴിവാക്കാൻ നോക്കുകയാണ്. യൂബർ ബുക്ക് ചെയ്യാനായിട്ട് ഫോൺ എടുക്കുന്ന സമയത്ത് സിദ്ധുവിന് സുഹൃത്തിന്റെ കോള് വരികയാണ്. അവൻ കൊടുത്ത ബിസിനസ് പ്രോജക്റ്റിന് പ്രൊപ്പോസൽ അപ്രൂവൽ ആയെന്നും മെയിൽ ചെക്ക് ചെയ്യാനും ലോട്ടറിയാണ് അടിച്ചിരിക്കുന്നതെന്നും സുഹൃത്ത് പറയുന്നുണ്ട്. ആ സന്തോഷത്തിലാണ് യൂബർ ബുക്ക് ചെയ്ത് അവളെ ആ അഡ്രസ്സ് കൊണ്ടുവിടാമെന്ന് സമ്മതിക്കുന്നു. സിദ്ധുവിന്റെ കാറാണെങ്കിൽ വില കൂടിയതായതുകൊണ്ട് സ്റ്റെഫി കയറി ഉടനെ ഡോർ ശക്തമായിട്ട് വലിച്ചടിച്ചത് അവന് ഇഷ്ടമായില്ല. കൂടാതെ അവളുടെ ഫോൺ ആ കാറ് ചാർജ് ചെയ്യാനിടുന്നത് അയാൾക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. അവളോട് സീറ്റ് ബെൽറ്റ് ഇടാൻ സിദ്ധു ആവശ്യപ്പെടുമ്പം അവൾ ശക്തിയായിട്ട് ബെൽറ്റ് വലിക്കുന്നു. പതുക്കെ ചെയ്യൂ എന്ന് പറഞ്ഞ് അവൻ തന്നെ ബെൽറ്റ് ഇട്ട് കൊടുക്കുന്നു. അതിനിടെ അവൻ്റെ വേഷം കണ്ട് സ്റ്റെഫി ചോദിക്കുന്നുണ്ട്, ചേട്ടൻ ഏതെങ്കിലും കല്യാണത്തിന് പോയിട്ട് വരികയാണെന്ന്. ഞാനൊരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്തിട്ട് വരികയാണെന്ന് അവൻ പറയുന്നുണ്ട്. പിന്നീട് ഫോൺ ഓണായ സമയം അവൾ സിജിൻ്റെ ഫ്ലാറ്റിൻ്റെ അഡ്രസ്സ് കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കാണുന്ന സിദ്ധു പറയുന്നുണ്ട്, ഇത് 10-15 കിലോമീറ്റർ ഉണ്ടെന്നും ഗൂഗിൾ മാപ്പ് സെറ്റ് ചെയ്യാനും അവളോട് പറയുന്നു. എന്നാൽ ഫോൺ ഓണായ നിമിഷം സ്റ്റെഫിയുടെ വീട്ടിൽ നിന്ന് കോള് വരികയും അവൾ അവരോട് ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, എന്നെ എന്തിനാ എപ്പോഴും വിളിച്ച് ശല്യപ്പെടുത്തുന്നതും ഞാൻ ആത്മഹത്യയൊന്നും ചെയ്യില്ല എന്നും പറയുന്നുണ്ട്. അവളുടെ ഈ ദേഷ്യത്തിലുള്ള സംസാരം കേട്ട് സിദ്ധു ആകെപ്പാടെ ഭയന്നു പോന്നു. ഈ കോളിൻ്റെ ഇടയിൽ സിദ്ധു ഗൂഗിൾ മാപ്പ് കാണിക്കാത്ത വഴിയെ വണ്ടി ഓടിക്കുന്നത് കണ്ട് അവൾ സിദ്ധുവിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. താൻ എങ്ങോട്ടാണോ വണ്ടി ഓടിക്കുന്നത് പറഞ്ഞ് അവനോട് ദേഷ്യപ്പെട്ടപ്പോൾ വണ്ടി ഒരു സൈഡിലേക്ക് ഒതുക്കി നിർത്തിയതിന് ശേഷം സിദ്ധു പറയുന്നുണ്ട്, ഇതെൻ്റെ നാടാണെന്നും ഗൂഗിൾ ആൻറ്റിയെക്കാട്ടിലും നന്നായിട്ട് എനിക്ക് വഴി അറിയാമെന്നും പറയുന്നു. ചേട്ടൻ എൻ്റെ സിറ്റുവേഷൻ അറിയാമല്ലോ, അപ്പോഴത്തെ വിഷമത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞാണെന്ന് പറഞ്ഞ് അവൾ സിദ്ധുവിനോട് മാപ്പ് ചോദിക്കുകയാണ്. പിന്നീട് വീണ്ടും വണ്ടി അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവൾ പറയുന്നുണ്ട്, എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്ന ചേട്ടൻ ഇറിറ്റേഷൻ ആയല്ലേ എന്നും 3 വർഷത്തെ എൻ്റെ പ്രേമമാണ്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്നും മൊത്തം കയ്യിൽ നിന്ന് പോയെന്നും പറഞ്ഞ് അവൾ സങ്കടപ്പെടുന്നു. വീട്ടുകാരറിയാതെ അവിടെ നിന്ന് ഓടിപ്പോണതാണോ എന്ന് അവൻ ചോദിക്കുമ്പോൾ ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടാണ് പോണതെന്ന് അവൾ പറയുന്നുണ്ട്. ഈ കാലത്തെ പിള്ളേരല്ലേ എങ്ങനെ വിശ്വസിക്കുമെന്ന് അവൻ ചോദിക്കുകയാണ്. ചേട്ടൻ അമ്മാവൻ ടൈപ്പാണല്ലേ, ഈ കാലത്തെ പിള്ളേരെന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചാണെന്ന് അവൾ പറയുകയാണ്.
പിന്നീട് വണ്ടിയിൽ അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയം സ്റ്റെഫിക്ക് ഛർദ്ദിക്കണമെന്ന് പറഞ്ഞ് വണ്ടി നിർത്തുകയും എന്നാൽ അവൾ ഛർദ്ദിക്കാൻ പോകുന്നത് കണ്ട് സിദ്ധുവിന് വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാകുകയും ചെയ്യുന്നു. തിരികെ രണ്ടാളും വണ്ടി വന്നിരുന്ന സമയം സിദ്ധു പറയുന്നുണ്ട്, സ്കൂൾ കാലഘട്ടം മുതലേ ആരെങ്കിലും ഛർദ്ദിക്കുന്ന കണ്ടാൽ എനിക്ക് ഛർദ്ദിൽ വരുമെന്ന് പറയുന്നു. ചേട്ടൻ്റെ ഛർദ്ദിൽ കണ്ടപ്പോൾ തന്നെ എൻ്റെ ഛർദ്ദിൽ പോയെന്ന് അവളും പറയുകയാണ്. വീണ്ടും അങ്ങനെ വണ്ടി മുന്നോട്ട് പോകുന്ന സമയം വഴി പോലീസുകാരെ കാണുമ്പോൾ സിദ്ധു പറയുന്നുണ്ട്, ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടെന്നും പിടിച്ചാൽ പ്രശ്നമാകുന്നു. അങ്ങനെ അവർ വണ്ടി മുന്നോട്ടെടുക്കാൻ ട്രാഫിക് പോലീസ് വന്നിട്ട് അടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ഊതിയിട്ട് പോയാൽ മതിയെന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോൾ അരികിലിരുന്ന് സ്റ്റെഫി പെട്ടെന്ന് പറഞ്ഞു, സാറേ ഇത് SP Rajkumar സാറിൻ്റെ ഫ്രണ്ടാണെന്ന്. അപ്പോൾ തന്നെ ഈ പോലീസുകാർ സീനിയർ പോലീസ് ഓഫീസർ ഇത് അറിയിക്കുകയും അദ്ദേഹം പറഞ്ഞ അനുസരിച്ച് ഇവരെ പറഞ്ഞു വിടുകയും ചെയ്യുന്നു. അവിടുന്ന് അങ്ങനെ രക്ഷപ്പെട്ട് വരുന്ന വഴി സിദ്ധുവിൻ്റെ ഫോണിലേക്ക് അമ്മയുടെ കോള് വരികയാണ്. എന്താണ് വരാൻ താമസിക്കുന്നതെന്നും ഇടിയപ്പവും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് നോക്കിയിരിക്കുകയാണെന്ന് പറയുന്നു. എന്നാൽ അമ്മച്ചി മരുന്നും കഴിച്ചിട്ട് ആഹാരവും കഴിച്ചിട്ട് കിടന്നോളാൻ പറയുന്നു. എന്നാൽ അമ്മച്ചിയാണെങ്കിൽ അവനെ വിടാൻ തയ്യാറല്ലായിരുന്നു. ഞാൻ വൈകി എത്തുമെന്ന് സിദ്ധു പറഞ്ഞിട്ട് അമ്മച്ചി പറഞ്ഞു, നീ വന്നിട്ടേ ഞാൻ ആഹാരം കഴിക്കത്തുള്ളൂ എന്ന്. കുറെ നേരം പറഞ്ഞപ്പോൾ സിദ്ധു അമ്മയോട് ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, അമ്മച്ചി കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. ഇതിനിടെ ഊട്ടി ജീവിക്കുന്ന അവൾക്ക് ട്രിവാൻഡ്രത്തെ ചൂട് സഹിക്കാൻ സാധിക്കാത്തതിനാൽ കാറിൽ വെച്ച് AC ഓണാക്കി ഇട്ടിരിക്കുന്ന ഗൗൺ അല്പം പൊക്കി അതിൻ്റെ ഉള്ളിലേക്ക് വെക്കുന്നു. ഇത് കണ്ട അല്പം സ്നേഹത്തോടെയാണ് സിദ്ധു അവളെ നോക്കുന്നുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയം അവനൊരു സംശയം തോന്നുന്നുണ്ട്. ഊട്ടി നല്ല സ്ഥലമാണെന്ന് സ്കൂളിൽ പഠിച്ച സമയത്തൊക്കെ പോയിട്ടുണ്ടെന്നും പറയുന്നു. കൂടാതെ അവൻ കുറേ നാളായി ചിന്തിക്കുന്ന കാര്യമാണ് ഊട്ടി ടൂറ് പോകാൻ പറ്റിയ സ്ഥലമാണെന്ന്. പക്ഷേ ഊട്ടിയിലുള്ളവർ എവിടെ ടൂറ് പോകുമെന്ന് ആലോചിക്കാറുണ്ടെന്നും പറയുകയാണ്. എന്നിട്ട് ചോദിക്കുന്നു, നിങ്ങൾ എവിടെയാണ് ടൂറ് പോകുന്നതെന്ന്. അവളൊന്നും തന്നെ പറയുന്നില്ല. കുറേ ദൂരം മുന്നോട്ട് പോയ സമയത്ത് ഒരു ആക്സിഡന്റ് കാണുമ്പോൾ സ്റ്റെഫി പറയുന്നുണ്ട്, ചേട്ടാ നമുക്ക് പോകാമെന്ന് അവിടെ നിർത്തേണ്ടെന്നും പറയുകയാണ്. പക്ഷെ സിദ്ധുവിനപ്പോൾ മനുഷ്യത്വം കൂടിയിട്ട് പറയുന്നുണ്ട്, മനുഷ്യന്മാരായ കുറച്ച് സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഒക്കെ വേണമെന്നും ഞാൻ പോയി സഹായിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് പോവുകയാണ്. സിദ്ധു ആണെങ്കിൽ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് സഹായിക്കാനായിട്ട് ഓടി ചെന്നിട്ട് പറയുന്നു, ഒരു ആംബുലൻസ് വിളിക്കുക, അല്ലെങ്കിൽ ഒരു ഓട്ടോ എങ്കിലും. പക്ഷെ അവിടെ കൂടി നിന്നവർ എല്ലാവരും പറയുകയാണ്, ആംബുലൻസ് വരാൻ താമസം എടുക്കുന്നു, സാറിന്റെ കാറിൽ തന്നെ കൊണ്ടുപോകാമെന്നും. കാറെന്ന് പറഞ്ഞു കേട്ടപ്പോൾ സിദ്ധുവിൻ്റെ ഉള്ളിലെ മനുഷ്യത്വം എല്ലാം അലിഞ്ഞില്ലാതായി തീരുകയാണ്. എൻ്റെ കാറിൽ കയറ്റണമെന്നും അത് ചെറിയ വണ്ടിയാണെന്നും പറഞ്ഞ് ഒഴിവാക്കാനാവുന്ന ശ്രമിച്ചിട്ട് അവിടെ കൂടി നിന്നവർ ആക്സിഡന്റ് പറ്റിയ ആളെ എടുത്തുകൊണ്ട് സിദ്ധുവിൻ്റെ കാറിനരികിലേക്ക് ചെല്ലുകയാണ്. സിദ്ധുവിൻ്റെ ആഗ്രഹം പോലെ തന്നെ ആ സമയത്തൊരു ആംബുലൻസ് വരികയും എല്ലാവരും കൂടി അയാളെ ആംബുലൻസിൽ കൊണ്ടുപോവുകയും ചെയ്യുന്നു. അവിടെ നിന്ന് തിരികെ കാറിൽ വന്നിരിക്കുന്ന സിദ്ധുവിനോട് ആ കൂട്ടത്തിൽ ഒരാൾ പറയുന്നുണ്ട്, സാറേ പാവങ്ങളെ കൂടി വല്ലപ്പോഴും ഈ വണ്ടിയിലൊന്ന് കയറ്റണമെന്ന് പറഞ്ഞിട്ട് പോകുന്നു. കുറച്ച് കഴിയുമ്പോൾ സിദ്ധുവിന്റെ ഗേൾഫ്രണ്ട് ഐഷു വിളിക്കുന്നു. ഗൂഗിൾ മാപ്പ് കണക്ട് ചെയ്തുകൊണ്ട് ഫോൺ സ്പീക്കറിലായതിനാൽ സിദ്ധു സംസാരിക്കുന്ന സ്റ്റെഫിക്ക് കേൾക്കാമായിരുന്നു. സിദ്ധുവിന്റെ കാമുകി ജോലി സംബന്ധമായി ചെന്നൈക്ക് പോയിരിക്കുകയാണ്. എയർപോർട്ടിൽ ഇറങ്ങിയതിന് ശേഷം ഐഷു പറയുന്നുണ്ട്, സിദ്ധുവിനെ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടെന്നും ഇപ്പോൾ തന്നെ എനിക്ക് സംസാരിക്കണമെന്നും പറയുന്നു. അവൾ ചോദിക്കുന്നുണ്ട്, സിദ്ധുവിന്റെ ശബ്ദം എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, കൂടെ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുകയാണ്, ഞാൻ തന്നെയാണെന്ന് ഒരു 15 മിനിറ്റ്സ് കഴിഞ്ഞ് തിരിച്ചു വിളിക്കാമെന്നും പറയുന്നു.
കോൾ കട്ട് ചെയ്തതിന് ശേഷം സ്റ്റെഫി ചോദിക്കുന്നുണ്ട്, ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ, വൈഫായിരിക്കുമല്ലേ എന്ന്. അപ്പോൾ അല്ല, ഗേൾ ഫ്രണ്ട് ആണെന്നും ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്നും പറയുന്നു. എന്താണ് കല്യാണം വൈകിയതെന്നായിരുന്നു പിന്നീട് അവളുടെ സംശയം. കല്യാണം അത്ര സിമ്പിൾ പരിപാടിയല്ല എന്നും കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെന്നും അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുക്കുമെന്നും അതിനുവേണ്ടി ആദ്യം ഒരാളെ കണ്ടെത്തണമെന്നും പക്ഷെ എന്നെ സംബന്ധിച്ച് ആ സമയം കുറച്ച് കൂടിപ്പോയി എന്ന് പറയുകയാണ്. പക്ഷേ ഐഷു എനിക്ക് ഓക്കെ ആണെന്ന് അവൻ പറയുന്നുണ്ട്. എന്നാൽ ഇതിനിടെ സ്റ്റെഫി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ എങ്ങനെയുള്ള ബന്ധമാണെന്ന്. ഞങ്ങൾ എപ്പോഴും കാണാറില്ല, എന്നാൽ ഒരു കണക്ഷൻ ഉണ്ടെന്നും പറയുന്നു. പിന്നീട് അവൻ കാറിലെ കണ്ണാടിയിൽ നോക്കിയിട്ട് ചോദിക്കുന്നു, എന്നെ കണ്ട കല്യാണം കഴിച്ചതാണെന്ന് പറയുമെന്ന്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, അതേ ചേട്ടാ, അമ്മ ലുക്കാണെന്ന് കണ്ട രണ്ട് പിള്ളേരുണ്ടെന്ന് പറയുന്നു. പിന്നീട് വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയം അവരുടെ ഉള്ളിൽ ചെറിയൊരു സൗഹൃദമൊക്കെ ഉടലെടുക്കാൻ തുടങ്ങിയിരുന്നു. ഇതിനിടയിൽ അവൾ ഇരുന്ന് കരയാൻ തുടങ്ങുന്നു. എന്തു പറ്റി, താൻ സങ്കടപ്പെടേണ്ടെന്ന്, ഇപ്പോൾ തന്നെ അങ്ങ് എത്തുമെന്ന് സിദ്ധു പറയുന്നുണ്ട്. അതല്ല ചേട്ടാ, എനിക്ക് വിശക്കുന്നു, വിശന്നാ ഞാൻ കരയുമെന്നും പറഞ്ഞ് ബാഗിലിരുന്ന് പഴമെടുത്ത് കഴിക്കുകയാണ്. ഉടനെ അവൻ പറയുന്നുണ്ട്, ഇപ്പോൾ ആശ്വാസമായല്ലോ, എന്തായാലും ഇയാളുടെ കരച്ചിൽ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറയുമ്പോൾ അവൾ പറയുന്നു, ചിലപ്പോൾ അതായിരിക്കും സിജിൻ എന്നെ ഉപേക്ഷിച്ച് പോയതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറയുകയാണ്, ആഹാ, അതിനാണെങ്കിൽ കല്യാണം കഴിച്ചാൽ പോരായിരുന്നു എന്ന് ചോദിക്കുന്നു. അങ്ങനെ രണ്ടുപേരും ചിരിച്ച് സന്തോഷിച്ചുമൊക്കെ മുന്നോട്ട് പോകുമ്പോൾ സിദ്ധു പറയുന്നുണ്ട്, ഇപ്പോൾ നമ്മൾ എത്തുമെന്ന്. അവൾ വളരെയധികം ടെൻഷനോടെ ഇരിക്കുന്ന സമയത്ത് സിജിൻ്റെ ഫ്ലാറ്റിന് മുമ്പേ വണ്ടി എത്തുന്നു. പക്ഷേ ഇറങ്ങുന്നതിന് മുമ്പ് അവൾ ബാഗിൽ കരുതുന്ന ചോക്ലേറ്റ് എടുത്ത് കഴിക്കുകയാണ്. ടെൻഷൻ വരുമ്പോൾ ചോക്ലേറ്റ് കഴിക്കുന്നത് നല്ലതാണെന്നും ടെൻഷൻ കുറയുമെന്നും പറയുന്നു. പിന്നീട് ബാഗിൽ കരുതുന്ന മേക്കപ്പ് ബോക്സ് എടുത്തിട്ട് മുഖത്ത് കുറച്ച് ടച്ചപ്പും ലിപ്സ്റ്റിക്കും ഒക്കെ ഇടുകയാണ്. ഇത് കണ്ട് സിദ്ധു അതിശയത്തോടെ നോക്കിയിരിക്കുകയാണ്. സിജിൻ്റെ ഫ്ലാറ്റിലെത്തിയിട്ട് അവൾ സിദ്ധുവിനോട് പൊയ്ക്കോളാൻ പറയുന്നുണ്ട്. അത് വേണ്ട, താൻ ആദ്യം പോയി നോക്കിയിട്ട് വരാൻ പറഞ്ഞ് അവളെ പറഞ്ഞു വിടുന്നു. അവൾ സിജിൻ്റെ ഫ്ലാറ്റിലേക്ക് ചെല്ലുന്ന സമയം അവിടെയുള്ള സെക്യൂരിറ്റിമാരെ സിജിൻ്റെ ഫോട്ടോ കാണിക്കുകയും ചെയ്യുന്നു. എന്നാൽ സിജിനെ അവർക്കറിയാമെന്നും 1.5 വർഷം മുമ്പ് അവിടെ നിന്ന് മാറിപ്പോയതാണെന്നും അവർ പറയുന്നുണ്ട്. ഇപ്പോൾ എവിടെയാണെന്നും കോൺടാക്ട് നമ്പർ കിട്ടാൻ വഴിയുണ്ടോ എന്ന് അവർ ചോദിക്കുമ്പം അവർ പറയുന്നുണ്ട് അവർക്കറിയില്ലെന്നും പിന്നെ അവളുടെ ഡ്രസ്സ് നല്ലതാണെന്നും കല്യാണ പെണ്ണിനെ പോലെ തന്നെയുണ്ടെന്നും പറയുന്നു. ഇത് കേൾക്കുന്ന ഉടനെ അവൾ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. സിദ്ധു വണ്ടിയും കൊണ്ട് അവളുടെ പുറകെ ചെന്നിട്ട് അവളെ വിളിച്ച് വണ്ടി കയറ്റിയാണ്. അവൾ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയം പോലീസുകാർ അവിടെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതിപ്പോഴും തീർന്നിട്ടില്ലേ എന്ന്, മറ്റവനെ പറ്റി എന്തെങ്കിലും അറിഞ്ഞോ എന്ന് ചോദിക്കുന്നു. എന്തെങ്കിലും അപകടം പറ്റിയോ എന്നുള്ള പേടിയാണ് എനിക്കെന്ന് പറഞ്ഞ് അവൾ കരയുകയാണ്. ഇത്തവണയെങ്കിലും ഈ കുട്ടിയൊന്ന് പോലീസ് സ്റ്റേഷനെ ആക്കിയിട്ട് പോകാമോ എന്ന് സിദ്ധുവിനോട് SI ചോദിക്കുന്നുണ്ട്. സങ്കടങ്ങളിടയിൽ അവൾ പറയുന്നുണ്ട്, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ലെന്ന്, തിരികെ പോവുകയാണെന്ന്. എന്നാൽ പിന്നെ ഈ കുട്ടിയൊന്ന് ബസ് സ്റ്റാൻഡിലാക്കിയിട്ട് പോകണമെന്ന് SI സിദ്ധുവിനോട് പറയുകയാണ്. SIയുടെ ഫോൺ നമ്പർ സ്റ്റെഫിക്ക് കൊടുത്തതിന് ശേഷം അവർ പോകുന്നു. പിന്നീട് രണ്ടുപേരും അവിടെ നിന്ന് പോരുന്ന വഴി അവൾ പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു നല്ല ഫുഡ് വാങ്ങിത്തരണമെന്ന്. നേരെ അവർ റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുകയും അവൾ 4 പൊറോട്ടയും 2 ബീഫ് ഫ്രൈയും 2 ഉണ്ടംപൊരിയും ഒരു ചായ ഓർഡർ ചെയ്യുന്നു. എന്നാൽ ഇവളുടെ ഈ ലിസ്റ്റ് കേട്ട് സിദ്ധുവിൻ്റെ കണ്ണ് തള്ളിപ്പോകുന്നു. എനിക്കൊരു ചായ മാത്രം മതിയെന്ന് പറഞ്ഞ് അവൻ ഒഴിഞ്ഞു മാറുകയാണ്. ആക്രാന്തം പിടിച്ചിട്ടുള്ള അവളുടെ തീറ്റ കണ്ട് സിദ്ധു പറയുന്നുണ്ട്, ഒരു പൊറോട്ട കൂടി കഴിക്കാമായിരുന്നു എന്ന്.
മൈദയാണ് ഹെൽത്തി അല്ലെന്ന് പറഞ്ഞ് അവൾ ഒഴിഞ്ഞു മാറുകയാണ്. ഇതിനിടെ ബില്ലും കൊണ്ട് സപ്ലയർ വരികയും സിദ്ധു ബിൽ കൊടുക്കാനായിട്ട് വാങ്ങിയ സമയം അവൾ പറയുന്നുണ്ട്, കൊടുക്കല്ലേ കൊടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ബില്ല് വാങ്ങുന്നു. സിദ്ധു വിചാരിക്കും ബിൽ സ്റ്റെഫി കൊടുക്കുമായിരിക്കുമെന്ന്. പക്ഷേ ആ ബിൽ വാങ്ങി അതിലെ വില വിവരം നോക്കിയതിന് ശേഷം ഇനിയും കൊടുത്തോളൂ എന്ന് പറഞ്ഞ് ബിൽ അവനെ ഏൽപ്പിക്കുന്നു. എന്നാൽ ഇവർ കഴിച്ചുകൊണ്ടിരുന്ന ടേബിളിന്റെ അടുത്ത ടേബിളിൽ ഓട്ടിസം ബാധിച്ചൊരു കുട്ടിയെ കൊണ്ട് അതിന്റെ അച്ഛനിരുന്ന് ഭക്ഷണം കഴിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇവരെ കണ്ട് അവൾക്ക് വിഷമം തോന്നുന്നു. തിരികെ പോരാൻ നേരം ഇവർ പല ഓട്ടോകൾക്കും കൈ നീട്ടിയിട്ടും കിട്ടാതെ വന്നപ്പോൾ സിദ്ധുവിന്റെ കാറിൽ ഇവരെ കൂടി കയറ്റുകയാണ്. വണ്ടിയിൽ വെച്ച് ഇയാൾ അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് വരികയാണോ എന്നും അവിടെ ഫുഡൊന്നും കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ സിദ്ധു പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞിട്ട് വരികയല്ല എന്നും. അപ്പോൾ അത് കേട്ട് സ്റ്റെഫി പറയുകയാണ്, അല്ല ചേട്ടാ, ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് വരികയാണെന്ന്. ആദ്യം നിങ്ങളെ കണ്ടപ്പോൾ മാച്ചല്ല എന്ന് തോന്നിയെന്നും പക്ഷേ ഇപ്പോൾ മാച്ചാണെന്നും അദ്ദേഹം പറയുമ്പോൾ അവർ രണ്ടുപേരും ചിരിക്കുകയാണ്. ഞാനും ഒരു ചെറിയ പെങ്കൊച്ചിനാണ് കല്യാണം കഴിച്ചതെന്നും എനിക്ക് പെട്ടെന്ന് പ്രായമായപ്പോൾ എന്നെയും കൊച്ചിനെ ഇട്ടിട്ട് അവൾ വേറെ ആളുടെ കൂടെ പോയി എന്നും പറയുന്നു. എന്നാൽ ഇതിനിടെ സിദ്ധു ചോദിക്കുന്നുണ്ട്, അച്ഛനും മോനും എപ്പോഴും പുറത്തുനിന്ന് തന്നെയാണ് ഫുഡെന്ന്. അല്ല സാറേ, പറ്റുമ്പോഴൊക്കെ കഴിക്കാറുണ്ടെന്നും അയാൾ പറയുന്നു. അതാണ് ഞങ്ങളുടെ സന്തോഷമെന്നും ഇവനെ കെയർ ചെയ്യുന്നു നോക്കുന്നുമൊക്കെ എനിക്ക് സന്തോഷമാണെന്നും അയാൾ പറയുന്നു. ഒരു കാലത്ത് ഇവൻ എന്നെ വിട്ടുപോകില്ലെന്നും പറയുകയാണ്. ആ കുട്ടി അത് കേട്ടിട്ട് തലയാട്ടുന്നു. ജനിച്ചപ്പോൾ മുതലുള്ള നിഷ്കളങ്കത അവസാനം വരെ ഉണ്ടാകുമെന്ന് പറഞ്ഞ് അയാൾ അവിടെ ഇറങ്ങുകയാണ്. കല്യാണരാത്രിയാണ് വിവാഹത്തിന്റെ ഏറ്റവും സുന്ദരമായ ടൈമെന്നും പിന്നീട് അങ്ങോട്ട് റിയാലിറ്റിയാണെന്നും നിങ്ങൾ മുന്നോട്ട് സ്നേഹത്തോടെ ജീവിക്കണമെന്നുള്ള ഉപദേശം കൂടി കൊടുത്തിട്ടാണ് അയാൾ അവിടെ നിന്നും പോകുന്നത്. വീണ്ടും ഈ കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയം അവൾ പറയുന്നു, ഇവരുടെയൊക്കെ പ്രശ്നങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്റെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളേ അല്ല എന്ന്. അതിനുശേഷം അവൾ പറയുന്നുണ്ട്, ബസ് സ്റ്റാൻഡിൽ എന്നെ ഇറക്കി വിടണമെന്ന്. പിന്നീട് അവൾ സിദ്ധുവിനോട് പേര് ചോദിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട്, ഇപ്പോഴാണ് എന്നോട് പേര് ചോദിക്കുന്നതെന്ന്. അപ്പോൾ അവൻ സിദ്ധാർത്ഥ മേനോൻ എന്ന് പറയുന്നു. അവൾ പറയുന്നുണ്ട്, ഇത് വലിയ പേരാണല്ലോ എന്ന്. എന്നിട്ട് അവൾ സ്വന്തം പേര് പറയുന്നു, സ്റ്റെഫി ഇമ്മാനുവൽ എന്ന്. ഇത് കേൾക്കുന്ന സിദ്ധു പറയുന്നു, ഇത് അതിലും വലിയ പേരാണല്ലോ എന്ന്. വീട്ടിൽ എന്നെ അന്ന എന്നാണ് വിളിക്കുന്നത്, ചേട്ടനും എന്നെ അന്ന എന്ന് വിളിച്ചോളാൻ പറയുന്നു. പിന്നീട് അവൾ അവനോട് ബാത്റൂമിൽ പോകണമെന്നും പൊറോട്ട ചതിച്ചു എന്നും പറഞ്ഞിട്ട് വണ്ടി സ്പീഡിൽ പോകാൻ പറയുന്നു. അവൻ വണ്ടി നിർത്തിയ സമയം അവൾ ഓടിച്ചെന്ന് ബാത്റൂമിൽ കയറിയാണ്. പിന്നീട് തിരിച്ചിറങ്ങി വരുന്ന സമയം ബാത്റൂമിന് പുറത്ത് കുറച്ച് ആണുങ്ങൾ ഇവരെ നോക്കി നിൽക്കുകയും ഇവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നാൽ സിദ്ധു ഇവിടെ പ്രശ്നമുണ്ടാക്കാതെ വിധത്തിൽ പെട്ടെന്ന് പോകാൻ തുടങ്ങുമ്പോൾ സ്റ്റെഫി ഇവരുടെ നേരെ ചൂടാകുന്നു. അവളെയും പിടിച്ച് വലിച്ച് സിദ്ധു കാറി കയറ്റിക്കൊണ്ട് തിരിച്ചു പോവുകയാണ്. പിന്നീട് മുന്നോട്ട് പോകുന്ന സമയം അവൾ പറയുന്നുണ്ട്, എനിക്കൊരു ഡ്രസ്സ് ഒപ്പിച്ചു തരണമെന്ന്, ഞാൻ ഈ ഡ്രസ്സ് കംഫർട്ടബിൾ അല്ല എന്ന്, ഡ്രസ്സ് മുഴുവൻ ചീത്തയായി എന്നും പറയുകയാണ്. എന്റെ ഗേൾ ഫ്രണ്ട് ഫ്ലാറ്റോട്ട് പോയി നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാമെന്ന് അവൻ പറയുന്നുണ്ട്. ഐഷുവിനെ സിദ്ധു വിളിച്ചപ്പോഴൊക്കെ ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്നാണ് പറയുന്നത്. അവളുടെ ഫ്ലാറ്റ് എന്നെ കൊണ്ട് തുറക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് സിദ്ധു സ്റ്റെഫിയും കൊണ്ട് ഐഷുവിന്റെ ഫ്ലാറ്റിലേക്ക് ചെല്ലുകയാണ്. ഫ്ലാറ്റ് കാണിച്ചിട്ട് സിദ്ധു ചോദിക്കുന്നുണ്ട്, ഫ്ലാറ്റ് എങ്ങനെയുണ്ടെന്നും അവൾക്ക് വേണ്ടി കുറേ ഞാൻ ഓടി നടന്നപ്പോൾ കിട്ടിയതാണെന്നും പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ഐഷുവിന്റെ ഫ്ലാറ്റിലെത്തുന്നു.
എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് അവളുടെ ഫ്ലാറ്റിൻ്റെ പാസ്വേഡ് എന്ന് പറഞ്ഞ് അവനത് തുറക്കാൻ തുടങ്ങുന്നു. ഉള്ളിലേക്ക് കയറി സ്റ്റെഫി കാണുന്ന രണ്ടുപേരും ഒരുമിച്ച് കിടക്കുന്നതാണ്. ഡോർ തുറന്ന് സിദ്ധു കലിപ്പിലകത്തേക്ക് കയറുമ്പോൾ കാണുന്നത് ചെന്നൈയിലാണെന്ന് പറഞ്ഞ് ഫോൺ ചെയ്ത ഐഷു മറ്റൊരുത്തൻ്റെ കൂടെ ഒരുമിച്ച് കട്ടിൽ കിടക്കുന്നതാണ് കാണുന്നത്. അവൻ ദേഷ്യം കൊണ്ട് ഇറങ്ങി പോകുമ്പോൾ ഐഷുവും പുറകെ വന്നിട്ട് പറയുന്നു, ചെന്നൈ പോകാൻ തുടങ്ങിയതാണെന്നും എയർപോർട്ടിൽ വെച്ച് എൻ്റെ പഴയ കോളേജ് മേറ്റായ ബിനുവിനെ കണ്ടപ്പോൾ പഴയ കാര്യങ്ങൾ ഓർമ്മ വന്നപ്പോൾ അറിയാതെ സംഭവിച്ചു പോയതാണെന്നും പറയുന്നു. ഇവൾ കരയുന്ന ഉടനെ അവൻ പറയുന്നുണ്ട്, നീയല്ല കരയേണ്ടതെന്ന് ഞാനാണ് കരയേണ്ടതെന്ന് പറയുമ്പോൾ സ്റ്റെഫി ഇവരുടെ അരികിലേക്ക് വരികയാണ്. ഇവൾ ആരാണ് എന്ന് ഐഷു ചോദിക്കുമ്പോൾ അവൻ ഉത്തരം മുട്ടുകയാണ്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഞാനിവിടെ ഇല്ലെന്നറിഞ്ഞിട്ടല്ലേ നീ ഇവളെയും കൊണ്ട് ഇങ്ങോട്ട് വന്നതെന്ന്, നീയും ഞാനും ഒരേ തെറ്റാണ് ചെയ്തതെന്നും നിന്നോട് ഞാൻ ക്ഷമിക്കുകയില്ലെന്നും പറഞ്ഞ് ഇനി നിന്നോട് ഞാൻ മാപ്പും പറയില്ലെന്ന് പറഞ്ഞിട്ട് അവൾ അകത്തേക്ക് കയറിപ്പോവുകയാണ്. പിന്നീട് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് സിദ്ധു കരയുന്നു. സ്റ്റെഫി ആണെങ്കിൽ അവനെ ആശ്വസിപ്പിക്കുകയും ചെയ്യുകയാണ്. ഐഷു ചെയ്ത ചതിയോർത്ത് വണ്ടിയിലിരുന്ന് അവൻ കരയുകയാണ്. പ്രേമോ മണ്ണാങ്കട്ടെ ഒന്നുമില്ലെന്ന് എനിക്കിനി ഒരുത്തിയും വേണ്ട എന്ന് പറഞ്ഞ് അവൻ സങ്കടപ്പെടുകയാണ്. ഈ സമയത്ത് തന്നെ സിദ്ധുവിൻ്റെ അമ്മ വിളിച്ചിട്ട് ലേറ്റ് ആവുമോ എന്ന് ചോദിക്കുമ്പം പെട്ടെന്ന് തന്നെ വരാമെന്നും അമ്മ മുമ്പ് വിളിച്ച സമയം ഞാൻ കുറച്ച് ടെൻഷനിലായിരുന്നെന്നും സിദ്ധു അമ്മയോട് പറയുന്നുണ്ട്. എന്ത് പറ്റും മോനെ എന്നും നിന്റെ ശബ്ദം എന്താ വല്ലാതിരിക്കുന്നതെന്ന് അമ്മ ചോദിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട്, ഒന്നുമില്ല അമ്മേ, അമ്മയ്ക്കത് തോന്നുന്നതാന്ന് പറയുന്നു. പെട്ടെന്ന് വരണമെന്നും അമ്മ ആഹാരം കഴിച്ചിട്ടില്ല എന്നും പറയുകയാണ്. പിന്നീട് സിദ്ധുവിൻ്റെ സങ്കടമെല്ലാം കണ്ടിട്ട് സ്റ്റെഫി പറയുന്നുണ്ട്, ഞാൻ ഭാഗ്യമില്ലാത്ത പെണ്ണാണെന്നും എന്നെ കണ്ടു കഴിഞ്ഞ് ചേട്ടനും കൂടി ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായില്ലേ എന്ന് ചോദിക്കുന്നു. അവനപ്പോൾ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ശേഷം അവളെ ബസ് സ്റ്റാൻഡിൽ ഇറക്കി വിടുകയാണ്. അവൾ ഇറങ്ങുന്നതിന് മുമ്പ് സിദ്ധു അവളോട് പറയുന്നുണ്ട്, ആ ടെൻഷൻ മാറാനുള്ള ചോക്ലേറ്റ് എനിക്ക് കൂടി തരാമോ എന്നും ട്രൈ ചെയ്ത് നോക്കട്ടെ എന്നും പറയുന്നു. എന്നാൽ ഇറങ്ങാൻ നേരം അവൾ സിദ്ധുവിനോട് പറയുന്നുണ്ട്, ചേട്ടൻ്റെ ചിരി കാണാൻ നല്ല രസമാണെന്നും കരച്ചിൽ കാണാൻ കൊള്ളില്ലെന്നും ചേട്ടൻ പക്ഷെ നല്ലതാണെന്നും നല്ലതേ വരൂ എന്നും പറയുകയാണ്. പിന്നീട് അവൾ ബസ് സ്റ്റാൻഡിനുള്ളിലേക്ക് കയറി പോകുന്നു. അവൻ വണ്ടിയെടുത്ത് കുറച്ചു നേരം യാത്ര ചെയ്യുകയും ചെയ്യുന്നു. വണ്ടി തനിച്ചിരിക്കുന്ന സമയമൊക്കെ സ്റ്റെഫിയുടെ ഓർമ്മകൾ സിദ്ധുവിനെ അങ്ങ് അലട്ടുകയാണ്. അവൻ തിരിച്ച് വീണ്ടും ബസ് സ്റ്റാൻഡിലേക്ക് തന്നെ വരുമ്പോൾ അവളിരുന്ന സീറ്റ് കാലിയായിട്ട് കിടക്കുന്ന കാണുന്നു. അവൻ നേരെ അകത്തേക്ക് കയറി പരിശോധിക്കുമ്പോൾ സ്റ്റെഫി ഒരു ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നതാണ് കാണുന്നത്. പിന്നീട് അവൾക്കരികിലേക്ക് ചെന്നിട്ട് സിദ്ധു പറയുന്നുണ്ട്, അവനെ അന്വേഷിച്ചല്ലേ താൻ ഇത്രയും ദൂരം വന്ന്, ഇനി അവൻ എവിടെയാണെന്ന് കണ്ടുപിടിച്ചിട്ട് പോയാൽ മതി, അല്ലെങ്കിൽ മുന്നോട്ടുള്ള കാലം തന്നെ ഇത് പിന്തുടരുമെന്നും പറയുന്നു. അവനെ കണ്ടുപിടിക്കാൻ ഞാൻ കൂടെ ഉണ്ടാകുമെന്നും പറയുന്നു. പിന്നീട് രണ്ടുപേരും കൂടി ഓരോന്നും പറഞ്ഞിരിക്കുന്ന സമയം സിദ്ധു പറയുന്നുണ്ട്, തനിക്ക് ഡ്രസ്സ് മാറേണ്ടേന്നും പറഞ്ഞ് സിദ്ധുവിൻ്റെ സുഹൃത്തായ ടെക്സ്റ്റൈൽ ഷോപ്പ് ഉടമയെ വിളിക്കുകയാണ്. അവളെ കൊണ്ടുപോയി ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുന്നു. ജീൻസ് ഷർട്ട് സെലക്ട് ചെയ്യുന്ന അവൾ ഡ്രസ്സ് മാറാനായിട്ട് പോയപ്പോൾ ഗൗണിൻ്റെ ഹുക്ക് അഴിക്കാൻ സഹായിക്കാനായിട്ട് പറയാണ്. അവളുടെ ചോദ്യം കേട്ട് കടയുടമ ഓടിച്ചെന്ന് സഹായിക്കുന്നു. ആ സമയം സുഹൃത്തിനെ പിടിച്ചു മാറിയിട്ട് സിദ്ധു വന്ന് ഹുക്ക് അഴിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്.
സ്റ്റെഫി അകത്തേക്ക് പോയ സമയം അയാൾ സിദ്ധുവിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇതിനു മുമ്പ് അവളെ പരിചയമേ ഇല്ലേ എന്ന്. ഇല്ല എന്ന് അവൻ പറയുകയാണ്. ഡ്രസ്സും മാറിയിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്ന അവളെ കണ്ട് സിദ്ധുവിന് കുറച്ച് സ്നേഹമൊക്കെ തോന്നുന്നുണ്ട്. വീണ്ടും തിരിച്ച് രണ്ടുപേരും കാറി കയറിയ സിജിനെ തേടി പോവുകയും ചെയ്യുന്നു. ഇതിനിടെ ഐഷുവിന്റെ കോള് വന്നുകൊണ്ടേയിരുന്നു. അവൻ കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് അവൻ സിജിനെ കണ്ടുപിടിക്കാനായി SIയുടെ സഹായം തേടുകയാണ്. ചെറുക്കന്റെ ഫോട്ടോ അയച്ചു തരാം, കണ്ടുപിടിച്ച് തരണമെന്ന് പറഞ്ഞ് SIക്ക് സിജിന്റെ ഫോട്ടോ അയച്ചു കൊടുക്കുന്നു. പക്ഷേ കുറച്ചു ദൂരം യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ വീണ്ടും അവൾക്ക് വിശക്കാൻ തുടങ്ങിയിരുന്നു. കടൽമീൻ കഴിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞ ഉടൻ അടുത്തുള്ളൊരു ഹോട്ടലിലേക്ക് കൊണ്ടുപോയി ഫുഡ് വാങ്ങിക്കൊടുക്കുന്നു. ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സമയം SIയുടെ കോള് വരികയാണ്. സിദ്ധുവിനോട് സംസാരിക്കുന്ന സമയം അവൻ പറയുന്നുണ്ട്, സാർ തന്നെ അവളോട് നേരിട്ട് ഈ കാര്യം പറയണമെന്ന്. SI അപ്പോൾ അവളോട് പറയുന്നുണ്ട്, മോള് സങ്കടപ്പെടരുതെന്നും എന്തായാലും ഇത് ഫേസ് ചെയ്യണമെന്നും പറഞ്ഞിട്ട് കാര്യം പറയാണ്. ചെറുക്കന് ഇവിടെ വേറൊരു അഫെയർ ഉണ്ടെന്നും അവർ തമ്മിൽ ലിവിങ് ടുഗദർ ആണെന്നും വേഗം തന്നെ നാട്ടിലേക്ക് പോകാനും പറയുന്നു. 3 കൊല്ലമേ തന്നെ കബളിപ്പിച്ചു പോയതല്ലേ, അവനെ ഒരു പൊട്ടീര് പൊട്ടിക്കണമെന്ന് തനിക്ക് തോന്നുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവള് പറയുന്നു പൊട്ടിക്കണമെന്ന്. അങ്ങനെ സ്റ്റെഫിയെ കൊണ്ട് സിജിനുള്ള സ്ഥലത്തേക്ക് അവൻ പോവുകയാണ്. പോകുന്ന വഴി SI മധുബാവിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ചെക്കനെ അവൾക്കൊന്ന് പൊട്ടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, സാർ സഹായിക്കണമെന്ന് പറയുന്നു. സ്റ്റെഫി പിന്നീട് അവളുടെ വീട്ടിലേക്ക് വിളിച്ചിട്ട് പറയുന്നുണ്ട്, അവനെ കണ്ടുകിട്ടിയെന്നും അവനെ രണ്ട് പൊട്ടിച്ചിട്ട് നാളെ ഞാൻ വീട്ടിലെത്തിയേക്കാമെന്ന് പറയുന്നു. പിന്നീട് സിദ്ധുവും സ്റ്റെഫിയും SIയും എല്ലാം കൂടെ സിജിനുള്ള പാർട്ടി നടക്കുന്നൊരു ഹോട്ടലിലേക്ക് ചെല്ലുകയാണ്. സിജിന് അടികെ കൊടുക്കാനായിട്ട് അവൾ ആ ഹോട്ടലിലെ തവി എടുക്കുകയാണ്. ആ തവി തിരികെ വെച്ചിട്ട് സിദ്ധു ഒരു ഫ്രൈ പാൻ എടുത്ത് കൈ കൊടുക്കുന്നു. ആ പാൻ കൊണ്ട് നേരെ അവൾ സിജിന്റെ അരികിലേക്ക് വരികയാണ്. ഈ പാർട്ടിക്കിടയിൽ സ്റ്റെഫിയെ കണ്ട സിജിൻ ഒന്ന് ഞെട്ടുകയാണ്. സിജിനെ കണ്ട സങ്കടത്തെ അവൾ അടി കൊടുക്കുന്ന കാര്യം തന്നെ മറന്നുപോവുകയാണ്. അപ്പോൾ സിദ്ധുവിന് മനസ്സിലായി അവളുടെ കിളി പോയിരിക്കുകയാണെന്ന്. സിദ്ധു അവളെ ഒന്ന് നോക്കുന്ന സമയം അവൾ കയ്യിലിരുന്ന പാൻ കൊണ്ട് സിജിന്റെ തലക്കെട്ടടിക്കുന്നു. അന്നാ സോറി എന്നൊക്കെ സിജിൻ പറയുന്നുണ്ടായിരുന്നു. സിജിൻ താഴെ വീണ സമയം അവന്റെ സുഹൃത്ത് ഓടി വന്ന് അവനെ പൊക്കിയെടുത്തിട്ട് പറയുന്നുണ്ട്, സ്റ്റെഫി നീ എന്താണ് ചെയ്തതെന്ന്, ഇനിയെങ്കിലും നീ ഞങ്ങളെ ഒന്ന് സമാധാനമായി ജീവിക്കാൻ വിടണമെന്ന്, ഇങ്ങനെ കൊല്ലാൻ മാത്രം അവൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. നിനക്ക് നിന്റെ കാര്യം മാത്രമേ ഉള്ളൂ, ഞങ്ങൾ ആർക്കും ഒരു ശല്യമാകില്ലെന്ന് വെറുതെ വിടാനും പറയുകയാണ്. അപ്പോഴാണ് സ്റ്റെഫി അറിയുന്നത് സിജിൻ ഒരു ഗേ ആണെന്നുള്ള കാര്യം, ലിവിങ് ടുഗദർ നയിച്ചത് കൂട്ടുകാരൻ്റെ ഒപ്പമാണെന്നുള്ള കാര്യം. സിദ്ധുവും സ്റ്റെഫിയും തകർന്നങ്ങ് നിൽക്കുകയാണ്. പിന്നീട് തിരികെ കാറി കയറിയപ്പോൾ അവൾ പറയുന്നുണ്ട്, എനിക്കിനിയും കല്യാണമൊന്നും വേണ്ട എന്ന്. പിന്നെ അവൾ പറയുകയാണ്, ഞാനും സിജിനെ എപ്പോൾ ഒരുമിച്ചിരുന്നാലും സിജിന്റെ കൂട്ടുകാരൻ വന്ന് വിളിച്ചോണ്ട് പോകുമായിരുന്നു, ഇപ്പോഴാണ് കാര്യം മനസ്സിലായെന്നും പറയുന്നു. എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് സിദ്ധു ചോദിക്കുമ്പോൾ ഒരു ഉമ്മ പോലും തന്നിട്ടില്ല എന്നും പറയുന്നു. പിന്നീട് രാവിലെ അവൾ വീട്ടിൽ പോകാനായിട്ട് തുടങ്ങുമ്പോൾ അവൾക്ക് ഇങ്ങോട്ട് കയറി വന്ന ധൈര്യം തിരികെ പോകാനായിട്ടില്ല എന്ന് പറയുകയാണ്. ഒരാളെ മനസ്സിലാക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ടെന്നും കുറച്ച് സമയം മതിയെന്ന് അവൾ പറയുന്നുണ്ട്. ആ സമയം സിദ്ധുവിന് വീട്ടിൽ നിന്നൊരു കോൾ വരികയാണ്. അമ്മ വിളിച്ചിട്ട് ഉണരുന്നില്ല എന്ന് പറയുന്നു. അവൻ അവളെയും കൂട്ടി പെട്ടെന്ന് വീട്ടിലെത്തുകയും അപ്പോൾ അമ്മ മരണപ്പെട്ട കാര്യം അറിയുകയും ചെയ്യുന്നു.
അവൻ കരഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്തിരിക്കുന്ന സമയം സ്റ്റെഫി പോയി അടുത്തിരുന്ന് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം സിദ്ധുവിന്റെ കാമുകി ഐഷു അവിടേക്ക് കടന്നു വരികയാണ്. ഐഷുവിനെ കണ്ട ദേഷ്യത്തിൽ സ്റ്റെഫി അവനെ ചേർത്ത് പിടിക്കുന്നു. ഇത് കണ്ട ഐഷു അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. പിന്നീട് സ്റ്റെഫിയുടെ വൈറ്റ് ഗൗൺ സിദ്ധുവിന്റെ കാറിൽ തൂക്കിയിട്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ ഈ സിനിമ അവസാനിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.